ഇന്ന് എന്നെ വീഡിയോ ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ച ഒരു കാരണമുണ്ട്. എന്താ വെച്ചാൽ കഴിഞ്ഞ 2 ദിവസമായി നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാണ് നമുക്കൊരു അവസരം കിട്ടിയത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ തിങ്കളാഴ്ചത്തെ നമ്മുടെ മനോരമ പത്രത്തിൽ വന്ന ഒരു വാർത്ത നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ആ ആദ്യത്തെ പേജിൽ നമ്മുടെ ഈ ഒരു മഞ്ജു വാര്യരുടെ ഒരു അടിപൊളി ഫോട്ടോ ഒക്കെ കഴിഞ്ഞ് അടുത്ത പേജ് എടുക്കുമ്പോഴാണ് നമ്മളെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത നമ്മുടെ ശ്രദ്ധയിൽ പെട്ടത്. എത്ര പേര് അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. എങ്കിലും അവർക്ക്, അതായത് എല്ലാവർക്കും ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ ഉണർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഭക്ഷ്യവസ്തുക്കളിലെ നിരോധിച്ച നിറം, കീടനാശിനി, അതുപോലെ തന്നെ മായം, മാരകം, അങ്ങനെയുള്ള ഒരു വാർത്ത മനോരമയുടെ ഒരു തലക്കെട്ടിൽ വന്നതാണ്. ഞാൻ എല്ലാ വീഡിയോസിലും തന്നെ പറയാറുണ്ട്, ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു കീടനാശിനി അടിച്ച വസ്തുക്കളും അതുപോലെ തന്നെ ഭക്ഷണ വസ്തുക്കളും പച്ചക്കറികളും ഒക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരുവിധം സംഭവങ്ങളൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കാനായിട്ട് സാധിക്കും. അതിൽ കുറച്ചൊക്കെ നമുക്ക് പുറത്ത്, അതായത് നമുക്ക് കടയിൽ നിന്ന് മേടിക്കേണ്ട ആശ്രയിക്കേണ്ടി വന്നേക്കാം. പക്ഷെ അതൊക്കെ ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് തന്നെ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിലെ വാർത്ത തന്നെ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണിത്. കാരണം ഭക്ഷ്യവസ്തുക്കളിലെ നിരോധിച്ച നിറങ്ങൾ, ആ നിറങ്ങളിൽ തന്നെ കീടനാശിനികളും വ്യാപകമായിട്ടുണ്ട്. ഇത് 2024 ഏപ്രിൽ മുതൽ 2025 മാർച്ച് വരെ ശേഖരിച്ച സാമ്പിളിൽ നിന്നാണ് അവരിത് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു മാറ്റം തുടങ്ങേണ്ടത് നമ്മുടെ അടുക്കളയിൽ നിന്നാണ്. ഓരോ വീട്ടമ്മമാരും ശ്രദ്ധിക്കേണ്ടത് മായമില്ലാത്ത, കീടനാശിനിയില്ലാത്ത ഭക്ഷണ വസ്തുക്കൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അല്ലെങ്കിൽ പച്ചക്കറികൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഒന്ന് മനസ്സ് വെച്ചാൽ മതി. ചെറിയൊരു നമുക്ക് എല്ലാ തരം പച്ചക്കറികളും നമുക്കൊരു 4 വെണ്ട മതിനെ, അല്ലെങ്കിൽ 4 തക്കാളി മതി. എല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു സാമ്പാറായി. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് തുടങ്ങിയാൽ മതി. കൃത്രിമ ഭക്ഷ്യ നിറങ്ങൾ, കീടനാശിനികൾ, പ്രിസർവേറ്റീവ് എന്നിവ ഒക്കെ ഇതിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന വിവരം തന്നെയാണിത് സാധാരണ രീതിയിൽ. കാരണം ഒരു 650-ലേറെ സാമ്പിളുകൾ പരിശോധിച്ചിട്ടാണ് ഈ ഒരു വിവരം പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനുള്ള, അതായത് ക്യാൻസർ ഉണ്ടാക്കുന്ന ആ ഒരു ഡൈ എന്ന് പറയാം നമുക്ക്, റോഡമിൻ ബി എന്നാണ് ആ ഒരു ഇതിൻ്റെ പേര് കേട്ടോ. നമ്മൾ പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കുന്ന പനഞ്ചക്കര, കരിമ്പ് ശർക്കര, അങ്ങനെയുള്ള ജാഗറി പൗഡർ, അങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് കടയിൽ നിന്ന് ഇഷ്ടം പോലെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. പലരും പഞ്ചസാര ഉപയോഗിക്കുന്നതിന് പകരം ഉപയോഗിക്കുന്ന സംഭവങ്ങളാണിത്. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, തികച്ചും നമുക്ക് വിശ്വസനീയമായ സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങി വേണം. നമുക്കിതൊന്നും ഉപയോഗിക്കാതിരിക്കാനായിട്ട് പറ്റില്ല. പലതരം ശർക്കരകൾ നമുക്ക് അവൈലബിൾ ആണ്. അത് നമുക്ക് വിശ്വസനീയമായ സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങാം. ബീഫ് ചില്ലി, അതുപോലെ തന്നെ ഉണക്കിയ പ്ലമ്മ്, ഓറഞ്ച്, ചുവന്ന പരിപ്പ്. ഇപ്പോൾ ചുവന്ന പരിപ്പ് പൊതുവെ മാർക്കറ്റിൽ ചെറിയ വില കുറവിലാണ് കിട്ടുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ ഈ കീടനാശിനി ഉള്ളതുകൊണ്ടായിരിക്കാം നമുക്ക് ആ ഒരു വില കുറവിൽ കിട്ടുന്നത്, നമുക്ക് പറയാനായിട്ട് പറ്റില്ല. പക്ഷേ അത് വാങ്ങി ഉപയോഗിക്കുമ്പോഴും നമ്മളൊരു കാര്യം അറിയേണ്ടതുണ്ട്. പരിപ്പൊന്നുമില്ലാതെ നമുക്ക് ഒരു പച്ചക്കറി കൂട്ടാനോ അങ്ങനെയൊക്കെ കറികളൊക്കെ വെക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ പരിപ്പൊക്കെ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. പക്ഷേ അത് നമ്മൾ വിശ്വസനീയമായ ആ ഒരു രീതിയിൽ നമ്മൾ വാങ്ങിയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളൂ. നാരങ്ങ അച്ചാറ് ഇഷ്ടം പോലെ അച്ചാറുകളുടെ വിപണിയാണ് അല്ലേ എല്ലായിടത്തും. പക്ഷേ നമുക്ക് നാരങ്ങ അച്ചാറ്, നമുക്ക് നാരങ്ങ മേടിച്ചിട്ട് അച്ചാറിട്ട് കഴിഞ്ഞാൽ എന്താ കുഴപ്പം? നമുക്ക് കടയിൽ നിന്ന് മേടിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? കൃത്രിമമായിട്ടുള്ള നിറങ്ങളും അതുപോലെ തന്നെ വിനാഗിരി, സൊർക്ക പോലത്തെയുള്ള ഒരുപാട് അതൊക്കെ നമ്മുടെ ശരീരത്തിന് വളരെയധികം ദോഷകരമാണ്. നമുക്ക് തന്നെ നമ്മുടെ നല്ലെണ്ണയിലൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് നാരങ്ങ അച്ചാർ ഉണ്ടാക്കിയെടുത്താൽ എന്താ? അതുമാത്രമല്ല, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ പച്ചക്കറികൾ നമ്മളുണ്ടാക്കി കഴിക്കുമ്പോൾ, നമ്മളുടെ വീട്ടിലത് ഉണ്ടാവുമ്പോൾ അതിൻ്റെ ടേസ്റ്റും നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കോവയ്ക്കയുടെ ടേസ്റ്റും നല്ല ഡിഫറൻ്റ് ഉണ്ട്. കഴിച്ചവർക്കാണ് അതിൻ്റെ കാര്യം അറിയുള്ളൂ. നമ്മൾ കൊത്തമര തന്നെ ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കൊത്തമരയും ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വീട്ടിലെ കൊത്തമര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊത്തമര എന്ന് പറഞ്ഞാൽ കഴിക്കാത്ത കുട്ടികൾ പോലും ആ ഒരു നമ്മൾ വീട്ടിലുണ്ടാക്കിയ ആ ഒരു കൊത്തമര കഴിക്കും. ഉപ്പേരി തോരൻ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണെന്നാണ് പറയുന്നത്. വീട്ടമ്മമാരാണ് നമ്മുടെ ഈ ഒരു കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ കുട്ടികളെ നല്ല രീതിയിൽ ഭക്ഷണ സംസ്കാരത്തിലേക്ക് നയിക്കേണ്ടത് അവരാണ്. കാരണം നമ്മൾ കാണിച്ചു കൊടുക്കുന്ന ആ വഴിയിലൂടെയാണ് നമ്മുടെ മക്കളും സഞ്ചരിക്കുന്നത്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് നമ്മൾ കാണുമ്പോൾ അവർക്ക് നമുക്ക് ചെറിയ പ്രായത്തിൽ തന്നെ ഒരുപാട് സംഭവങ്ങളോട് ഇങ്ങനെ ഫ്രൂട്ട്സ് ഒരുപാട് ഇരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് അത് വാങ്ങാൻ തോന്നും. അതുപോലെ തന്നെ അങ്ങനെ പല സംഭവങ്ങളും. അപ്പോൾ നമ്മൾ പറയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഞാൻ ഉണ്ടാക്കി തരാം, അങ്ങനെയുള്ളൊരു മനസ്സ് വീട്ടമ്മമാർക്ക് പറയാനുള്ള ഒരു ധൈര്യം ഉണ്ടാവണം എന്നുള്ളതാണ് ഞാൻ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. ജീരകം, പെരുംജീരകം ഇതൊക്കെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഡയറക്റ്റായിട്ട് ഇടുന്ന ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കുക. ജസ്റ്റ് നന്നായിട്ടൊന്ന് ചൂടുവെള്ളത്തിൽ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ അരച്ച് ചേർക്കാനായാലും ഒന്ന് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ടാർട്രസിൻ വ്യാപകം ഭക്ഷ്യ സാമ്പിളുകളിലാണ് ഈ ഒരു സംഭവം കണ്ടെത്തിയിട്ടുള്ളത് കേട്ടോ. ഒരു ഭക്ഷ്യ നിറത്തിൻ്റെ ഒരു പേരാണ് ടാർട്രസിൻ എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ഒരുവിധം നമുക്കിപ്പോൾ കഴിക്കാനായിട്ടുള്ള ഇപ്പോൾ പ്ലം കേക്ക് പോലെയുള്ള സംഭവങ്ങളൊക്കെ ഒരുപാട് പേര് വീട്ടിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നവർ വരെ വിപണി കണ്ടെത്തുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങാം. മായമില്ലാത്ത അല്ലെങ്കിൽ രാസവസ്തുക്കളില്ലാത്ത കീടനാശിനികളില്ലാത്ത അങ്ങനെയുള്ള കാര്യങ്ങളെയാണ് നമ്മൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കാരണം ഞാനിത് കണ്ടപ്പോൾ എനിക്കിത് എന്തായാലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യണം എന്ന് തോന്നി. ഒരു ചെറിയ ചിന്ത നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിലേക്ക്, നമ്മളുടെ ഭക്ഷ്യ സംസ്കാരം എന്ന് പറയുന്നത് നമ്മുടെ അടുക്കളയിൽ നിന്ന് ആണ് നമ്മൾ ആ ഒരു രോഗത്തെ ഉണ്ടാക്കുന്നത് നമ്മൾ പറയുക. കാരണം അവരെ വീട്ടമ്മമാരുപയോഗിക്കുന്ന ഓരോ വസ്തുക്കളിലും നമ്മൾ ശ്രദ്ധാപൂർവം നമ്മൾ ശ്രദ്ധിച്ചുപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു പരിധിവരെ നമ്മളുടെ രോഗങ്ങളെയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെയും ഒക്കെ അതിജീവിക്കാനായിട്ട് സാധിക്കും.